Hello friends, quality ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമായാൽ, പ്രത്യേകിച്ച് മഴക്കാലമായാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ബാത്റൂമിന് ബാത്റൂം ഉപയോഗിക്കാൻ പറ്റില്ല, ബാത്റൂമിനകത്തേക്ക് വെള്ളം പൊന്തി വരിക, പിന്നെ അതുപോലെ ഔട്ട് സൈഡിലാണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്ന ടാങ്കിൻ്റെ പരിസരത്ത്, മാൻഹോളിൻ്റെ പരിസരത്തായിട്ടൊക്കെ വെള്ളം ഇങ്ങനെ പൊന്തി വരിക, സ്മെല്ലുണ്ടാകുക, വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിഹീനമാവുക. അപ്പോൾ ഈ ഒരു പ്രശ്നം മഴക്കാലമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാകാറുള്ളത്. ഈ മഴക്കാലം ആകുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിന് മഴക്കാലമാകുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ ചില പരിഹാര മാർഗങ്ങൾ നമ്മുടെ വീഡിയോയിൽ തന്നെ, നമ്മുടെ ക്വാളിറ്റി ചോയ്സ് എന്നുള്ള ചാനലിൽ ഉള്ള വീഡിയോയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം, നമ്മൾ ഒരു മൂന്ന് വർഷം മുൻപേ ചെയ്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ആ ഒരു പ്രോഡക്റ്റ് വീണ്ടും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അതിനുശേഷം ധാരാളം പ്രോഡക്റ്റുകൾ നമ്മളുടെ പല വീഡിയോസുകളിൽ കൂടെയും പരിചയപ്പെടുത്തുകയുണ്ടായി. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്നും ഞാൻ പല കസ്റ്റമേഴ്സിനും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പല സബ്സ്ക്രൈബേഴ്സിനും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ ഒരൊറ്റ പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള, ഏറ്റവും കൂടുതൽ കമൻറ്റുകളുള്ള ഒരു വീഡിയോയാണത്. ആ ഒരു വീഡിയോയിൽ ഉള്ള പരിചയപ്പെടുത്തിയ ആ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ എല്ലാ മാതൃ പ്രോഡക്റ്റ്, മാതൃ കമ്പനി എന്ന് തന്നെ പറയാം. കാരണം അത് ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടി പറയാൻ കാരണം പത്ത് വർഷത്തിൽ കൂടുതലായി അന്ന്, അതായത് അന്ന് ഈ ഒരു കാര്യം നമ്മൾ, ഞാൻ എൻ്റെ ഒരു പ്രദേശത്ത്, അതായത് വിഴിഞ്ഞത്താണ് അന്ന് എൻ്റെ ഷോപ്പുണ്ടായിരുന്നത്. ആ സ്ഥലത്ത് ഈ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയപ്പോൾ പലരും പറഞ്ഞു ഇത് തട്ടിപ്പാണ്, ഇത് നടക്കില്ല, ഇങ്ങനെ ഒരു ഇതൊക്കെ നടക്കാത്ത കാര്യമാണ് എന്ന് പലരും പറഞ്ഞുവെങ്കിലും ആ പ്രദേശത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്തതാണ് പത്ത് വർഷം മുമ്പേ. ഇന്നും ആ പ്രോഡക്റ്റ് വാങ്ങിച്ച് കൊണ്ടുപോയ ഒരു കസ്റ്റമറും വന്നിട്ട് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് പറയുകയുണ്ടായിട്ടില്ല. അതേസമയം ചില സ്ഥലത്ത് ഇത് പ്രയോജനം ചെയ്യാതെ വരാറുണ്ട്. അത് ഞാൻ തന്നെ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് പാറക്കെട്ടുള്ള ഏരിയ, വെള്ളം വറ്റിപ്പോകാൻ ഒരു രീതിയിലും സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഇത് ഉപയോഗിച്ചത് കൊണ്ട് വലിയ രീതിയിലുള്ള പ്രയോജനം ഉണ്ടായെന്ന് വരില്ല. കാരണം വെള്ളം ഇതിൽ വറ്റിപ്പോവേണ്ടത് ആവശ്യമാണ്. അതിനുള്ള സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്നിൽ വെള്ളത്തിനെ അടിച്ച് മാറ്റുകയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കുഴിയിലോട്ട് ഫ്ലോ ചെയ്ത് വിടുകയോ മറ്റോ ചെയ്താൽ മാത്രമേ അതിന് പരിഹാരമാവുകയുള്ളൂ. അല്ലാതെ ബ്ലോക്കായി നിന്നിരുന്നാലും വെള്ളം നമ്മൾ ഫ്ലോ പോകുന്ന പൈപ്പിൽ ബ്ലോക്കായി നിന്നിരുന്നാലും ഇത് പ്രയോജനം ചെയ്യില്ല. അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അത് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ ശേഷമാണ് ഈ പ്രോഡക്റ്റ് ഞാൻ കൊടുക്കാറുണ്ട് കൊടുക്കാറുള്ളത്. പലർക്കും അത് ചിലപ്പോൾ ചിലർക്ക് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. കാരണം എന്തിനിങ്ങനെ ചോദ്യം ചെയ്യുന്നു, septictank cleen ചെയ്തിട്ട് എത്ര കാലമായി, എത്ര ക്ലോസറ്റിലാണ് പ്രശ്നം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചില എന്നെ ഈ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്നവരോട് ഞാൻ അങ്ങോട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ പല ചിലർക്കൊക്കെ അത് ഒരു അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ ആ അസ്വസ്ഥത ആ ഒരു അസ്വസ്ഥതയും ക്ഷമിക്കുക. കാരണം അത് കൃത്യമായി ചോദിച്ചറിയുക എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്കത് പ്രയോജനം ചെയ്യാതെ പോകരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അത് കൃത്യമായിട്ട് ചോദിച്ചു കൊണ്ട് നമ്മൾ തരണം. കാരണം നമ്മളിത് വെറും ഒരു ബിസിനസ്സായിട്ട് മാത്രമല്ല കാണുന്നത്. നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിശ്വസ ഒരു ആ ഒരു വിശ്വാസത്തിലാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ പറ്റിക്കപ്പെടരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പ്രയോജനം ചെയ്യാതെ അത് ഉപയോഗശൂന്യമായി പോകരുത് എന്നുള്ള ഒരു താല്പര്യത്താലാണ് അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോഴും ഈ ഒരു കമ്പനി ടി ഇൻഡസ്ട്രീസിൻ്റെ തന്നെ കമ്പനിയിൽ തന്നെ പല പ്രോഡക്റ്റുകൾ ഇറക്കിയുണ്ട്. ഈ കമ്പനി അത് ഒരു പക്ഷേ ബിസിനസ് മൈൻഡിലായിരിക്കാം അവർ പല പല പ്രോഡക്റ്റുകളും അതിലിറക്കുകയുണ്ടായി. അതായത് ക്വിക്ക് ഫാസ്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് പല, പക്ഷേ അതൊന്നും സത്യം പറഞ്ഞാൽ അതൊന്നും വലിയ രീതിയിലുള്ള പ്രയോജനം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിപ്പോഴും ആ ഒരു മാതൃ പ്രോഡക്റ്റിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത, ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വാങ്ങി സപ്പോർട്ട് ചെയ്ത, കമൻറ്റ് ചെയ്ത ആ ഒരു septicleen എന്നുള്ള ഒരു പ്രോഡക്റ്റ് അത് വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് നിങ്ങൾ ഒഴിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാറയാണോ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രതിവിധിയാണ് കാണേണ്ടത്. ഇതുകൊണ്ട് മാത്രം ഒരു പക്ഷേ പ്രയോജനം ലഭിച്ചെന്ന് വരില്ല. അല്ലാത്തിടത്തോളം ഒരു നോർമൽ ഒരു septictank നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിച്ചാൽ തീർച്ചയായിട്ടും ആ septictank ക്ലീനായി നിങ്ങൾക്ക് ഉണ്ടായ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുമായിരിക്കും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ആ ഒരു ഉറപ്പും കൂടി തന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ കാണുന്നവർ നമ്മുടെ എല്ലാ വീഡിയോസിനും ഒരു ലൈക്ക് ദയവായി നിങ്ങൾ തരിക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള നമ്മുടെ ഓരോ പ്രോഡക്റ്റുകളെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ട് പല വീഡിയോകളും, അപ്പോൾ അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് നൽകുക. എങ്കിൽ മാത്രമേ പുതിയ പുതിയ പ്രോഡക്റ്റുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ചെയ്യാനും എനിക്ക് ഒരു പ്രചോദനമാവുകയുള്ളൂ എന്നുകൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Good bye.